ഇപ്പം ജിന്റോ ഒക്കെ ടൈറ്റിൽ വിന്നറായി, അതിന് തൊട്ട് താഴെ അർജുൻ വന്നു, ജാസ്മിൻ വന്നു, അഭിഷേകിനെ പറ്റി പറഞ്ഞു. ഇനിയിപ്പം ബാക്കി രണ്ടുപേരെ പറ്റി കൂടെ പറഞ്ഞ അർജുനെ പറ്റി.
അർജുനും ജാസ്മിനും ഇപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മ പുറത്തെ സൊസൈറ്റി റെപ്രസെന്റ് ചെയ്യണ പോലെ തന്നെയാണ് ഇതിന്റെ അകത്തും പല ആൾക്കാരുണ്ട്, പല സ്വഭാവമുള്ള ആൾക്കാരാണ്, പല സൈഡിൽ നിന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധികം വേറെ ആൾക്കാരുടെ ഇടയിൽ പോയി അധികം ഇടപെടാറില്ല. അതായത് ചുമ്മാ വേറെ വലിയ കയറാറില്ല, എന്റെ സ്വഭാവം അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് അവരുടെ സ്റ്റോറീസ്, ഇപ്പൊ ജാസ്മിന്റെ ഒക്കെ ആണെങ്കിലും ജാസ്മിൻ എന്ന വ്യക്തി ഞാൻ ഒരുപാട് അനലൈസ് ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല. അത് നോർമലായിട്ട് എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രം. അത് എനിക്ക് അങ്ങനെ ജാസ്മിനാണ്. പിന്നെ ജിന്റപ്പൻ ഇങ്ങനെ വേറെ ലെവൽ ഗെയിമറാണ്, ഒന്നും പറയാനില്ല, ഇങ്ങനെ വേറെ സംഭവം. പിന്നെ ജിന്റപ്പന്റെ അകത്തൊരു ഇന്നസെൻസ് ഉണ്ട്, എനിക്ക് അത് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ജിന്റപ്പനും അൻസിബയും അഭിഷേകും നമ്മുടെ ഇടയിൽ ആ ഒരു സംഭവം വന്നത്.
അർജുൻ
ജിന്റപ്പൻ ഭയങ്കര ആ ഒരു എന്തൊക്കെ സംഭവം ആളാ അവിടെ പോയി ഇത് പറയുന്നുണ്ട് ഇത് പറയുന്നു ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ at the end of the day he's just an human being. അകത്ത് ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ജിന്റപ്പനെ ഭയങ്കര ഇഷ്ടം, എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ജിന്റപ്പന് ട്രോഫി ഇട്ടപ്പോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അർജുൻ
അർജുൻ അടിപൊളിയായിരുന്നു. അർജുനും ഇപ്പൊ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തുടക്കത്തെ ആ ഒരു സെക്കൻഡ് വീക്കില് ഞങ്ങള് ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത ഡെൻ റൂമില് ഞാനും അൻസിബയും അർജുനും പിന്നെ അതുപോലെ തന്നെ റോക്കി ആണെങ്കിലും, റോക്കിയുടെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, പിന്നെ സംഭവിക്കാനുള്ള സംഭവിക്കും, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്ന് പോകാനുള്ള പോവും. അപ്പൊ അർജുന്റെ കേസ് എനിക്ക് അർജുനും എന്റെ ഒരു നല്ലൊരു കൂട്ടുകാരനാണ്. പക്ഷെ അവൻ ഉറപ്പായിട്ട് അതിനകത്ത് അവനും ഗെയിമറാണ്. ഞാൻ എന്നെ പോലെ അല്ല, അവൻ ഗെയിം കളിക്കാൻ തന്നെ അവൻ പറഞ്ഞു അവൻ ഇൻഡിവിജ്വൽ ആണ്, അവൻ ഗെയിമറാണ്. അവന്റെ രീതിക്ക് അവന് ചെയ്യാനുള്ളത് അവന്റെ സർവൈവിന് വേണ്ടിയിട്ട് അവൻ എന്ത് വേണമെങ്കിലും അവൻ ചെയ്യും. അവൻ ഗെയിമിന്റെ ഭാഗമായിട്ട് അവൻ ചെയ്യും. അവൻ ഗെയിമറായിട്ട് നിന്നിട്ട് അവൻ ഗെയിമറായിട്ട് കളിച്ചിട്ട് അവൻ പോയി, അത്രേ ഉള്ളൂ. പിന്നെ നല്ല നല്ല ഫ്രണ്ടായിരുന്നു. ആ സെക്കൻഡ് വീക്കിൽ നിന്ന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അധികം ഞാനും അർജുനും കൂടി എനിക്ക് ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ at the end of the day he's also is a human being. അവൻ നല്ലൊരു ഫ്രണ്ടാണ്. പക്ഷെ അവൻ ഗെയിം കളിക്കാൻ വന്നത്, അതുകൊണ്ട് അവൻ ഗെയിം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
ഋഷി ഹാപ്പിയാണോ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, സത്യം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വന്നു തിരിച്ച് വൺ പീസായിട്ട് പോകുന്നുണ്ടല്ലോ, അതിൽ തന്നെ ഞാൻ ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ.
ഞാനിന്ന് വ്യക്തി എന്താണ് അത് ഞാൻ റിപ്രസെന്റ് ചെയ്തത്. ഇപ്പൊ ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണെന്ന്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിൽ കൂടുതലൊന്നും ഞാൻ കാട്ടായ്മ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ എന്ത് തരാന്ന് പറഞ്ഞാലും ഞാൻ എങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ, എനിക്കതേ പറ്റുള്ളൂ. നമ്മളെല്ലാ സാധനമായിട്ടും നിന്നിട്ട് കാര്യമില്ലല്ലോ ഗൈസ്.